ഇന്ത്യ സഖ്യത്തിൻ്റെ ഇപ്പം CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയ്ക്ക് നോക്കുമ്പം ഇന്ത്യ സഖ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്? അത് അതിൻ്റെ ഒരു തുടക്കം മുതൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നമ്മൾ ഇംഗ്ലീഷിൽ റോളർ കോസ്റ്റർ എന്ന് പറയുന്ന പോലെ പൊങ്ങിയും താന്നും കാണുന്ന ഒരവസ്ഥയായിരുന്നു. എനിക്ക് തോന്നുന്നു അത് 2023 അത് രൂപം കൊടുത്തു. പക്ഷേ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പം പ്രാക്ടിക്കലി ആ സഖ്യത്തെ കണ്ടില്ല. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പം അത് വളരെ വളരെ സജീവമായിട്ട് വന്നു. പക്ഷേ പിന്നീട് അതിന് ശേഷമുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലതും സഖ്യകക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയും ഭരണം നഷ്ടപ്പെടുകയും ജയിക്കാമായിരുന്ന ജയങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നുള്ള വിമർശനം നാട്ടിലുണ്ട്. ഇപ്പോഴത്തെ RSS BJP സഖ്യത്തിനെതിരെയുള്ള ഒരു സഖ്യം എന്ന നിലയിൽ ഇന്ത്യ സഖ്യം എത്രത്തോളം സോളിഡാണ്, സ്ട്രോങ് ആണ്, അതിൻ്റെ പ്രവർത്തനം എത്രത്തോളം സജീവമാണ്?
ആ സഖ്യത്തിൻ്റെ പിറകിലെ രാഷ്ട്രീയ ആശയം വളരെ ശരിയാണ്. പക്ഷേ ആ രാഷ്ട്രീയ ആശയം ശരി ആയതുകൊണ്ട് മാത്രം ഒരു സഖ്യം സ്വാഭാവികമായിട്ടും ശക്തിപ്പെടും, വിജയിക്കും എന്നോർത്തിരിക്കാനും പാടില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ യാഥാർത്ഥ്യമല്ല ഈ സ്വാഭാവികമായിട്ടും അത് നടന്നോളും എന്ന് ചിന്തിച്ചാൽ that is not Indian reality. അതാണ് എൻ്റെ പാഠം. communist പാർട്ടിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും, വാസ്തവത്തിൽ CPI ആണ് ഈ ആശയത്തിന് ആദ്യത്തെ വിത്തുപാകിയ പാർട്ടി. 2015-ൽ തന്നെ CPI പറഞ്ഞു, നമ്മുടെ മുഖ്യ ശത്രു RSS നയിക്കുന്ന BJP ആണെന്ന് പറഞ്ഞു. അന്ന് മറ്റൊരു പാർട്ടിയും പറയാത്തപ്പോൾ തന്നെ നല്ല ക്ലാരിറ്റിയോട് CPI പറഞ്ഞു, നമുക്കൊരു മുഖ്യ ശത്രുവുണ്ട് രാഷ്ട്രീയമായി, അത് RSS ആണ്, അത് ഫാസിസ്റ്റാണ് RSS. അങ്ങനെയുള്ളൊരു ഫാസിസ്റ്റ് RSSനാൽ നയിക്കപ്പെടുന്ന BJP ആണ് നമ്മുടെ മുഖ്യ എതിരാളി. അങ്ങനെ മുഖ്യ എതിരാളിയായിട്ട് BJPയെ കണ്ടെത്തിക്കഴിഞ്ഞ ആ ചുറ്റുപാടിൽ CPI തന്നെ പറഞ്ഞതാണ്, ആ എതിരാളിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഏറ്റവും വിപുലമായ, സാധ്യമായത്രയും വിപുലമായൊരു ഐക്യനിര ഉണ്ടായി വരണം, അതിന് പൊളിറ്റിക്കലായിട്ട് ചെറുക്കാൻ വേണ്ടി. ഈ ആശയമാണ് CPI വെച്ചത്. അന്ന് CPI പറഞ്ഞ പ്രയോഗം ഇതായിരുന്നു, maximum possible broadest unity to fight the menace of the RSS control BJP. അതാണ് CPI എന്ന് പറഞ്ഞത്. ആ രാഷ്ട്രീയം ശരിയാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കും അധികം പേര് പിന്താങ്ങാനുണ്ടായില്ല. There was nobody as takers. പക്ഷെ പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പരിണാമത്തിൻ്റെ ഓരോ ഘട്ടത്തിലും രാജ്യം കണ്ടതെന്താ? പുതിയ പുതിയ പാർട്ടികൾ ഇതേ ആശയം പറഞ്ഞു. അതായത് CPI പറഞ്ഞതുപോലെ ഒന്നും പറഞ്ഞിട്ടില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ CPI പറഞ്ഞ അതേ ആശയം അന്ന് പറയാത്ത മിക്കവാറും എല്ലാ പാർട്ടികളും, നോൺ BJP ചേരിയിലെ മിക്കവാറും എല്ലാ പാർട്ടികളും ഏറിയും കുറഞ്ഞുമുള്ള അളവിൽ ഇതേ രാഷ്ട്രീയം പറയാൻ തയ്യാറായി. അങ്ങനെ തയ്യാറായി വന്ന ഘട്ടത്തിലാണ് ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ, പൊളിറ്റിക്കൽ മുഹൂർത്തത്തിൽ ഈ BJPക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ സഖ്യമായിട്ട് ഇന്ത്യ സഖ്യം രൂപപ്പെട്ടത്. ആ സഖ്യത്തിൻ്റെ പിറവിയിൽ അതുകൊണ്ട് CPIക്ക് ന്യായമായ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഈ പറഞ്ഞ ഉയർച്ചയും താഴ്ചയും എല്ലാം ഉണ്ടായിട്ട് ഇന്നതിൻ്റെ ഒരു താഴ്ചയുടെ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പോയാൽ പോരാ, അതിനൊരുപാട് സാധ്യതകളുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷകളുടെ വാഹനമാകാൻ പറ്റുമതിന്. ജനങ്ങൾക്കൊരു മാറ്റം വേണം, ഒരു ബദൽ വേണം. BJPയെ ഫലപ്രദമായി ചെറുക്കാനും തോൽപ്പിക്കാനും കഴിയുന്ന രാഷ്ട്രീയ ശേഷിയുള്ള, ആശയ വ്യക്തതയുള്ള, കാഴ്ചപ്പാടുള്ള സഖ്യം വേണം എന്നുള്ളത് ഇന്ത്യൻ ജനതയുടെ അഭിലാഷമാണ്. ആ അഭിലാഷത്തോട് നീതി കാണിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനകത്ത് ഒത്തിരി ഫാക്ടേഴ്സുണ്ട്. ഒരു മുഖ്യ ഘടകം ഇതിനകത്ത് മുൻകൈ പങ്കുവഹിക്കാൻ കഴിയുന്ന പാർട്ടി നാച്ചുറലി ഇന്ന് കോൺഗ്രസ്സാണ്. നാച്ചുറലി ആ പാർട്ടിയുടെ നന്മയും തിന്മയൊക്കെ നിൽക്കട്ടെ, പക്ഷേ എല്ലാ ഒരു പാൻ ഇന്ത്യ പ്രസൻസുള്ള, എല്ലാ ഭാഗത്തും സാന്നിധ്യമുള്ള, ചരിത്രമുള്ള, മതേതര ബോധത്തെ പൊതുവേ കെട്ടിപ്പിടിക്കുന്ന, അവിടെ പാളിച്ചകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവേ it secular, അതെല്ലാമായിട്ടുള്ള കോൺഗ്രസിനാണ് അതിൻ്റെ ഒരു നേതൃപരമായ പങ്ക് വഹിക്കാൻ കഴിയുന്നത്. ആ പാർട്ടിക്ക് ആ പങ്ക് വഹിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രതയോ ഇച്ഛയോ ചിലപ്പോൾ കാണിക്കും, ചിലപ്പോൾ കാണിക്കുന്നില്ല. അതൊരു വലിയ പരിമിതിയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകാമായിരുന്ന സഖ്യം സാധ്യമാകാതെ പോയി. BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്ന പല ഘട്ടങ്ങളിലും BJPക്ക് മറികടക്കാൻ പറ്റിയത് ഈ അവ്യക്തത കൊണ്ടാണ്. ഇപ്പം ഹരിയാന വാസ്തവത്തിൽ കോൺഗ്രസ്സാണ് അവർക്ക് മൂന്നാം സ്ഥാനം വീണ്ടും കൊടുത്തത്. മൂന്നാം ഊഴം ഹരിയാനയിൽ BJP പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ അത് കൊടുത്തു. കൊടുത്തത് BJPയുടെ മുമ്പിൽ സംയുക്തമായ ഒരു ഐക്യത കെട്ടിപ്പടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്ന അവസരത്തെ ഇല്ലാതാക്കിയ കോൺഗ്രസിൻ്റെ സ്റ്റാൻഡാണ്. അതുകൊണ്ട് ഞാൻ പറയും കോൺഗ്രസ്സാണ് മൂന്നാം ഊഴം കൊടുത്തത്. ഡൽഹിയിലും BJPക്ക് ഭരണം കൊടുത്തതിന് പുറകിൽ കോൺഗ്രസിൻ്റെ വ്യക്തതയുണ്ട്. ഒരു രാഷ്ട്രീയ ജാഗ്രതയും രാഷ്ട്രീയ നീക്കവും ആവശ്യമായ ഘട്ടങ്ങളിൽ അതിനൊന്നാം സ്ഥാനം കൊടുക്കണം. അവിടെ പെറ്റി പൊളിറ്റിക്സിൻ്റെ പരിഗണനയെല്ലാം മാറ്റിവെക്കണം. അവിടെ അത് ചെയ്യാൻ കഴിയാതെ പോയി കോൺഗ്രസിന്.